ഈ കേരളം തീർച്ചയായിട്ടും ഇങ്ങനെ റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ വരുന്നത് അതുകൊണ്ട് ും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്ന് അർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവയ്ക്കപ്പെട്ട ആ ഒമ്പത് എഴുപത് പേജിലുള്ള വേട്ടക്കാരണം അതിന്റെ തുടർച്ചകൾ പല രണ്ടായിരത്തി പതിനേഴിലാണ് ഇത്രയും വർഷം ഇട്ടു ഇന്നത്തെ പോലും ആളുകളുടെ പേരുകൾ പറയുന്ന ഉന്നതരും സംശയത്തിനും അങ്ങനെ പറയുമ്പോൾ പലരും നിരവധികളാണ് ഇപ്പോൾ അവര് സംശയത്തിന് കൃത്യമായ പേരുകൾ പറയുകയാണെങ്കിൽ തന്നെ അതോ കാരണം ആഗ്രഹമുണ്ടോ మాల

നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ കാരണം ആ സിനിമയിലേക്ക് നമ്മൾ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും ആ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യമാണ് റിപ്പോർട്ട് ഇത് തിരകൻ ചേട്ടൻ ഞാൻ ഈ ഏമൻ കമ്മിറ്റി റിപ്പോർട്ട് തിരകൻ ചേട്ടന്റെ ആത്മാവായിട്ട് ആ മനുഷ്യർ ഇതൊക്കെ എന്നും പറഞ്ഞില്ല ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് ആ പവർ കമ്മിറ്റിയെ കുറിച്ച് ആ പേരല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകൾ കൃത്യം

കാല വർഷം കഴിഞ്ഞ് പൂർത്തി വെച്ച റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യനും സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ് ഇനി ഈ സംഘടനകളുടെ ഇത്തരം വിഷയങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പഠിക്കണം നേരെ നിന്ന് അഡ്രസ് ചെയ്യാൻ പഠിക്കണം ഇനി ഇങ്ങനെ മാറി മാറി പോകാറ് അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് എല്ലാവരും സഹകരിക്കുന്ന ആൾക്കാരാണ് പക്ഷേ ഇത്തരം സംഘടന എല്ലാം വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്ത് പഠിക്കണം

ജോലിക്കേണ്ടി വന്നു എന്ന് പറയുന്നത് അങ്ങനെയും